B T V. Being with you. The community channel.
B T V സഞ്ചാരം പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയുടെ ടൂറിസം മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡാർജിലിംഗിനെക്കുറിച്ചാണ്. പശ്ചിമ ബംഗാളിന്റെ വടക്കേ അതിരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് ഡാർജിലിംഗ്. ഡാർജിലിംഗ് ജില്ലയുടെ തലസ്ഥാനമായ ഈ നഗരം ഹിമാലയത്തിലെ ശിവാലിക് മലനിരകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഡാർജിലിംഗ് എന്ന വാക്കിന്റെ ഉത്ഭവം രണ്ട് ടിബറ്റൻ വാക്കുകളിൽ നിന്നാണ്. ഇടിവെട്ട് എന്ന അർത്ഥമുള്ള ഡോർജെ, സ്ഥലം എന്നർത്ഥമുള്ള ലിങ് എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്ത ഇടിവെട്ടിന്റെ നാടാണ് ഡാർജിലിംഗ്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഡാർജിലിംഗിന്റെ ശീതകാലാവസ്ഥ കാരണം വേനൽക്കാലത്ത് അവിടം ഒരു സുഖവാസ കേന്ദ്രമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഡാർജിലിംഗ് ചായ, ഡാർജിലിംഗ് ഹിമാലയൻ തീവണ്ടിപ്പാത, യുനെസ്കോയുടെ ഒരു വിശ്വപാരമ്പര്യ സ്മാരകം എന്നീ നിലയിൽ ഡാർജിലിംഗ് ലോകപ്രശസ്തമാണ്. ആയിരത്തി എണ്ണൂറുകളുടെ മധ്യത്തിൽ ബ്രിട്ടീഷുകാർ ഡാർജിലിംഗ് വികസിപ്പിച്ചു തുടങ്ങിയ കാലം മുതലേയുള്ളവയാണ് ചായത്തോട്ടങ്ങൾ. അവിടുത്തെ ചായത്തോട്ടക്കാർ പലതരം കറുത്ത ചായ വിഭാഗങ്ങളും ഫെർമെന്റേഷൻ വഴി ലോകത്തിലെ തന്നെ മേൽത്തരം പല ചായക്കൂട്ടുകളും ഉണ്ടാക്കിയിരുന്നു. ഡാർജിലിംഗ് നഗരത്തെ ഇന്ത്യയുടെ സമതലങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഡാർജിലിംഗ് ഹിമാലയൻ തീവണ്ടിപ്പാത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിൽ ഒരു വിശ്വപാരമ്പര്യ സ്മാരകമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ത്യയിൽ ആവി എഞ്ചിനുകൾ പ്രവർത്തിക്കുന്ന ചുരുക്കം ചില പാതകളിലൊന്നാണ് ഇത്. ഇന്ത്യയുടെയും ലോകത്തിന്റെ തന്നെയും പല ഭാഗങ്ങളിൽ നിന്നുമുള്ള കുട്ടികൾ വിദ്യാഭ്യാസം നടത്തുന്ന അനവധി ബ്രിട്ടീഷ് രീതിയിലുള്ള പബ്ലിക് സ്കൂളുകൾ ഡാർജിലിംഗിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ നഗരവും ഇതിനോട് ചേർന്ന പ്രദേശവും ചേർത്ത് മറ്റൊരു രാജ്യമാക്കണമെന്ന അവകാശവാദം ശക്തമായ രീതിയിൽ മുന്നോട്ടു വന്നിരുന്നു. എന്നാൽ സ്വയം ഭരണാവകാശമുള്ള ഒരു തദ്ദേശ വികസന സമിതിയുടെ രൂപവൽക്കരണത്തോടെ കഴിഞ്ഞ ഒരു ദശാബ്ദമായി ഈ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ തള്ളിക്കയറ്റവും ആസൂത്രിതമല്ലാത്ത നഗരവൽക്കരണവും മൂലം പരിസ്ഥിതി വിഭവങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചതുകാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടുത്തെ ആവാസവ്യവസ്ഥയുടെ താളം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.